ഹലോ ഗൈസ്, പിന്നെ നമ്മുടെ കരിങ്ങനാടുള്ള Greenplus Agriculture മാളിന്റെ ഷോപ്പിൽ നല്ല റംബുട്ടാന്റെ ഹോം ഗ്രോണിന്റെ പുതിയ തൈകൾ എത്തിയിട്ടുണ്ട്. നല്ല ഗ്രോത്തുള്ള തൈകളാണ്. പ്ലാന്റേഷന് പറ്റിയ ഏറ്റവും നല്ല ഗ്രോത്തുള്ള, ഏകദേശം ഒരു വർഷം പോലും പിന്നെ മെച്യൂരിറ്റി ആയ തൈകളാണ്. ഇപ്പം നമ്മുടെ ഈ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല ബെറ്റർ കാലാവസ്ഥയാണ്. കാരണം നമുക്ക് പ്ലാന്റേഷന് പറ്റിയ ടൈമാണ് ഇപ്പോൾ. തുലാവർഷം നല്ല ഇതിലെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അതിനുള്ള മെച്ചം എന്താ വെച്ചാൽ അധികം വൈകാതെ തന്നെ നമുക്ക് ക്ലൈമറ്റ് ക്ലിയർ ആവുകയും ചെയ്യും. പക്ഷേ വേര് പിടിക്കാനുള്ള നല്ലൊരു പിന്നെ അവസരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ റംബുട്ടാന്റെ അടി ഗ്രോത്ത് ആയിട്ടുള്ള മെച്യൂരിറ്റി ആയിട്ടുള്ള തൈകൾ എത്തിയിട്ടുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ വന്ന നല്ല തൈകൾ കൊണ്ടുപോകാം. അതുപോലെ ഇതിന്റെ പ്ലാന്റേഷനോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും. നമ്മൾ വെറുതെ നിങ്ങൾക്കൊരു തൈകൾ തന്നിട്ട് നമ്മുടെ വെച്ച് തന്നാൽ അതോടുകൂടി നമ്മളെ കാര്യം കഴിയില്ല. അതിന്റെ സമയാസമയങ്ങളിലെ വളപ്രയോഗ രീതികളും അതേപോലെ കീടനാശിനി പ്രയോഗങ്ങളൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് ഒക്കെ നിങ്ങൾക്ക് തരാൻ കഴിയും. നമ്മളൊരു തൈ കൊടുത്താൽ അത് വളർന്നത് പിന്നെ അതിന് ഫലം കിട്ടുന്നവരെയുള്ള ഒരു ഫോളോ അപ്പും നമുക്ക് തരാൻ കഴിയും. അപ്പോൾ വേഗം പോന്നോളും, അടിപൊളി തൈകളാണ് എത്തിയിട്ടുള്ളത്. Thank you.